ഹലോ ഗൈസ്, നമ്മൾ ഇന്നത്തിനുള്ളത് ഒരു പുതിയ വീടായിട്ടാണ്. നമ്മളിപ്പോൾ ഉള്ളത് മടിക്കേരി കൂർഗ് എന്ന സ്ഥലത്താണ് കേട്ടോ. നല്ലോണം മഞ്ഞ് പിടിച്ച സ്ഥലമായിരുന്നു. അപ്പോൾ ഇതാണ് ഗാർഡന്റെ. അപ്പോൾ നമുക്ക് ആ ടിക്കറ്റ് എടുക്കാൻ പോകണം. അങ്ങനെ നമ്മൾ നടന്നിട്ട് ടിക്കറ്റൊക്കെ എടുക്കാൻ പോവുക. അപ്പോൾ ഗൈസ്, ടിക്കറ്റൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ നേരെ ഗാർഡന്റെ ഉള്ളിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഗാർഡന്റെ ഭാഗം. അപ്പോൾ അവിടെ ചായക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ നേരത്തെ പറഞ്ഞില്ല. അതേപോലെ നമ്മളിത് ആ കൂർഗിന്റെ ഉള്ളിലേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പോൾ ആ കൂർഗിന്റെ ഉള്ളിലേക്ക് കടന്നു ഗാർഡന്. അപ്പോൾ നല്ലോണം ചെടികളുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. പൂവുകൾക്കൊക്കെ നല്ല മഞ്ഞ് പിടിച്ചിട്ടുണ്ട്. നമ്മൾ വിറച്ചിട്ട് പോയതാണ് ഗൈസ്. കുടയൊന്നും ഇല്ല കേട്ടോ. അവിടെ പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നടന്ന് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ പാർക്കൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ മഴ കാരണം അവിടെ നിന്ന് പോയിട്ടില്ല. കുറച്ച് പാറുന്നുണ്ടായിരുന്നു. അപ്പോൾ മഴ നമ്മൾ പോയിട്ടാട്ടോ. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലോണം പൂക്കളുണ്ട്. ഞാൻ ഇങ്ങനെ വെറുതെ തൊട്ട് നോക്കി, നല്ല രസമായിരുന്നു. ഇവിടെ കുറേ ആൾ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇതാ അവിടെ കണ്ടോ ഒരു പാമ്പിനെ നിർത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് പാമ്പ്. ശരിക്കും പാമ്പല്ല കേട്ടോ, അത് ഒറിജിനല്ല. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ നമ്മളെത്തിയിട്ടുള്ള ഒരു മുള ഉണ്ടാക്കിയ ഒരു സ്ഥലമാണ്. മുള കൊണ്ട് ഉണ്ടാക്കിയൊരു ബാഗായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. ആ ബാഗ് നിങ്ങൾ കണ്ടില്ലേ, നല്ല രസമായിരുന്നു. ഇവിടെ ചെയർ ഉണ്ടാക്കിയിട്ടുണ്ട്, കൂട്ട ഉണ്ടാക്കിയിട്ടുണ്ട്, പലതരം സാധനങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു. നമ്മൾ കുറേ അവിടെ നോക്കി കണ്ടോ പക്ഷീന്റെ കൂട്. അപ്പോൾ ഗൈസ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ കൂട്ടകളൊക്കെ. നമ്മളിങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ ഫോട്ടോ കാണിച്ചു തരണ്ടേ. നമ്മൾ മടിക്കേരി കൂർഗിൽ പോയ ഫോട്ടോ ഇത്രയാണ്. നല്ല രസമായിരുന്നു. പിന്നെ I love you കൂർഗിന്റെ അവിടെ നിന്നു. പിന്നെ ജിറാഫിന്റെ അവിടെ നിന്ന ഫോട്ടോ ഒക്കെ ഉണ്ട്. ജിറാഫിന്റെ അവിടെ നിന്നു. പിന്നെ I love you കൂർഗിന്റെ അവിടെ നിന്നു. ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട like, share, believe, subscribe. Bye.